അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്ന് സഹായിക്കും എന്ന് വിശ്വസിച്ചാൽ മതി എന്ന പ്രശ്നമില്ല. അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്ന് സഹായിക്കും, സ്വയം കഴിവില്ല എന്ന് വിശ്വസിച്ചാൽ പിന്നെ ആരെക്കുറിച്ചും എന്തുമാകാമെന്ന്, ആരോടും ചോദിക്കാം, എന്തും ചോദിക്കാം, എന്തും വിശ്വസിക്കാം, യാതൊരു പ്രശ്നവുമില്ല എന്നാണല്ലോ സമസ്തയുടെ അടിസ്ഥാന ആശയം. ആ ആശയം തിരുത്താത്ത കാലത്തോളം ഇതും ഇതിനപ്പുറവും വരും. അവരിവിടെ പഠിപ്പിച്ച ഏറ്റവും അടിസ്ഥാനം അതാണ്. മറഞ്ഞ കാര്യം അറിയുമെന്ന് പറയാൻ ഇതാണ് അടിസ്ഥാനം, മുദബ്ബിറാണെന്ന് പറയാൻ ഇതാണ് അടിസ്ഥാനം, മാലമൗലിദുകൾക്ക് ഇതാണ് അടിസ്ഥാനം, കുത്തുബിയ്യത്തിന് ഇതാണ് അടിസ്ഥാനം, ദർഗകൾ ജാറങ്ങൾക്ക് ഇതാണ് അടിസ്ഥാനം, പ്രശ്നങ്ങളും പ്രയാസങ്ങളും വന്നാൽ ദർഗയിലേക്ക് ചെല്ലാൻ ഇതാണ് അടിസ്ഥാനം, ഉറുക്കും നൂലും ഏലസും കെട്ടിടക്കാൻ അടിസ്ഥാനം എന്താ? കൊടുത്ത കഴിവ് എന്നാണ്. എല്ലാം ചെന്നെത്തുന്നത് ഈ കൊടുത്ത കഴിവ് എന്ന ആ ഒരു ദുർബലമായ വാദത്തിലാണ്. അതവർ വ്യത്യസ്തമായ തലങ്ങളിൽ എഴുതിയിട്ടുമുണ്ട്. ഇത് SYS ഇറക്കിയ പുസ്തകമാണ്, ഷഹാദത്ത് കലിമയും സുന്നി വിശ്വാസവും. ഷഹാദത്ത് കലിമയും സുന്നി വിശ്വാസവും എന്ന പേരിൽ SYS പുറത്തിറക്കിയ പുസ്തകം. ആ പുസ്തകത്തിന്റെ 13-ാമത്തെ പേജിൽ വ്യക്തമായി എഴുതുകയാണ്, ഉപകാര ഉപദ്രവത്തിന് സ്വയം കഴിവുള്ളവന്റെ മുമ്പിലുള്ള വിനയമാണെങ്കിൽ അത് ഇബാദത്താകുന്നു എന്നും അല്ലാത്തവരുടെ മുമ്പിലാണെങ്കിൽ ഇബാദത്തല്ല എന്നും നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. കുറെ ന്യായം മേലെ പറഞ്ഞിട്ട് അയാൾ പറയാണ്, സ്വയം കഴിവുള്ളവന്റെ മുമ്പിലാണോ ഈ ഒരു ആദരവ് അത് ഇബാദത്താണ്, അല്ലാത്തവന്റെ മുമ്പിലാണോ എങ്കിൽ ഇബാദത്തല്ല എന്നൊരു പറയാം. ഇനി നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന്റെ അർത്ഥം നോക്കാം. സ്വയം ഉപകാര ഉപദ്രവത്തിന് കഴിവുള്ളവൻ അള്ളാഹു മാത്രമേയുള്ളൂ എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. കണ്ടോ? അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് അർത്ഥം മാറ്റി ഓനെ വാദം ശരിയാക്കാൻ വേണ്ടി. നമ്മളൊക്കെ പണ്ടേ പഠിച്ചു വന്ന അർത്ഥം എന്താ? ആരാധനക്കർഹനായി അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇവിടെ എന്താ അർത്ഥം? സ്വയം കഴിവുള്ളവൻ, സ്വയം ഉപകാര ഉപദ്രവത്തിന് കഴിവുള്ളവൻ അള്ളാഹു മാത്രമേയുള്ളൂ എന്നാണ് ഇതിന്റെ അർത്ഥം. ഇത് വെച്ച് നോക്കുമ്പോൾ അള്ളാഹു അല്ലാത്ത ആരുടെ മുമ്പിലും എന്ത് ഗോഷ്ടി കാണിച്ചാലും എത്ര താഴ്മ പ്രകടിപ്പിച്ചാലും അത് അവർക്ക് ആരാധിക്കലാവുകയില്ല. കണ്ടോ? ഇത് വെച്ച് നോക്കുമ്പോൾ, ഏത് വെച്ച് നോക്കുമ്പോൾ, അവരുണ്ടാക്കിയ വ്യാജമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് അർത്ഥം വെച്ച് നോക്കുമ്പോൾ ആരുടെ മുമ്പിൽ പോയി എന്ത് ഗോഷ്ടി കാണിച്ചാലും ശരി, എത്ര താഴ്മ കാണിച്ചാലും ശരി, അത് അവർക്കുള്ള ആരാധന ആവുകയില്ല. അത് ആരാധന ആകാതിരിക്കാൻ എന്താ ന്യായം? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ സ്വയം കഴിവുള്ളവൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല. അപ്പൊ മൊഹീദ്ദീൻ ശൈഖിന് സ്വയം കഴിവുണ്ടോ? ഇല്ല. CM-ന് സ്വയം കഴിവുണ്ടോ? ഇല്ല. ആർക്കും സ്വയം കഴിവില്ല. അതുകൊണ്ട് പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രഖ്യാപിച്ച ഒരാളിൽ നിന്ന് ശിർക്ക് സംഭവിക്കുകയില്ല. എന്തു ചെയ്താലും പ്രശ്നമില്ല, എന്ത് ഗോഷ്ടി കാണിച്ചാലും എത്ര താഴ്മ കാണിച്ചാലും അതൊന്നും അവർക്കുള്ള ആരാധന ആവുകയില്ല. പുസ്തകം ഷഹാദത്ത് കലിമയും സുന്നി വിശ്വാസവും. ഇതാണ് സുന്നി വിശ്വാസം. ഇത് യഥാർത്ഥത്തിൽ ഷിയാ വിശ്വാസമാണ്, സുന്നി വിശ്വാസമല്ല. അതിന് ശേഷം പറയുന്നുണ്ട്. ഇനി മറ്റൊന്ന് AP സുന്നികളുടെ പ്രസിദ്ധീകരണമാണ് സുന്നത്ത് മാസിക. ആ സുന്നത്ത് മാസികയിൽ 2003 ജൂലൈ മാസത്താനം തുടങ്ങിയവ സൃഷ്ടികൾക്ക് ചെയ്യുന്നത് കൊണ്ട് ശിർക്കാവുന്നില്ല. സുജൂദിന്റെ രൂപത്തിൽ കടന്നാൽ എന്നല്ല, സുജൂദിന്റെ കോലം കിട്ടിയാൽ എന്നല്ല, പിന്നെയോ ആരാധനയുടെ ഭാഗമായി അള്ളാഹുവിന് മാത്രം ചെയ്യുന്ന സുജൂദ്, ആരാധനയുടെ ഭാഗമായി അള്ളാഹുവിന് മാത്രം ചെയ്യുന്ന സുജൂദ്, വന്ദനം തുടങ്ങിയവ സൃഷ്ടികൾക്ക് ചെയ്യുന്നത് കൊണ്ട് ശിർക്കാവുന്നില്ല.
എന്താ കാരണം? അവർക്കാർക്കും സ്വയം കഴിവുണ്ട് എന്ന് വിശ്വസിക്കുന്നില്ല എന്ന്. സ്വയം കഴിവ് വിശ്വസിക്കുന്നില്ല. അത് വിശ്വസിക്കാത്ത കാലത്തോളം യാതൊരു പ്രശ്നവും വരാനില്ല, ഒരു ശിർക്കും സംഭവിക്കാനില്ല, ഒരു പേടിയും വേണ്ട എന്നാണ് ഇവർ പറഞ്ഞു പഠിപ്പിച്ചു വെച്ചത്. ആ ധൈര്യത്തിലാണ് ഇങ്ങനെ എന്തും പാടാനും പറയാനും എല്ലാമുള്ള ധൈര്യം ഇത്തരം ആളുകൾക്ക് ലഭിച്ചത്. ഒന്നാമത്തെ ചോദ്യം ചോദിക്കാനുള്ളത്, സ്വയം കഴിവുണ്ട് എന്ന് വിശ്വസിക്കാതെ ആര് ആരെക്കുറിച്ച് എന്ത് വിശ്വസിച്ചാലും എന്ത് തേടിയാലും ആരാധനയുടെ ഏത് അംശം ആരുടെ മുമ്പിൽ സമർപ്പിച്ചാലും അതൊന്നും ശിർക്കാവുകയില്ല എന്ന നിങ്ങളുടെ ഈ വാദമാണ് ഈ അപകടത്തിലേക്ക് സമൂഹത്തെ എത്തിച്ചത്. അതിനാൽ ഒന്നുകിൽ ഈ പാട്ടിന്റെയും ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കുക, അല്ലെങ്കിൽ ആ വാദം അബദ്ധമായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ് തിരുത്തുക. രണ്ടിൽ ഏതാ നിങ്ങൾ സ്വീകരിക്കുന്നത്? ഒന്നുകൂടെ പറയാം, സ്വയം കഴിവുണ്ട് എന്ന് വിശ്വസിക്കാതെ അല്ലെങ്കിൽ അൽച്ചാലും എന്തു തേടിയാലും ആരാധനയുടെ ഏത് അംശം ആരുടെ മുമ്പിൽ സമർപ്പിച്ചാലും അതൊന്നും ശിർക്കാവില്ല എന്നാണോ സമസ്തന്റെ വാദം? ആ വാദമാണ് ഈ അപകടത്തിലേക്ക് എത്തിച്ചത്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, ഒന്നുകിൽ ആ വാദപ്രകാരം ഈ പാട്ടിനും കുഴപ്പമില്ല, ഈ പാട്ടും ശിർക്കാവില്ല. എന്താ പ്രശ്നം? CM പഠിച്ചോ എന്താ കുഴപ്പം? പടക്കാട് കഴിവ് അല്ല കൊടുത്തു എന്ന് വിശ്വസിച്ചാൽ പോരെ. പടക്കാട് കഴിവ് അല്ല കൊടുത്തതാണ്, സ്വയം കഴിവില്ല എന്ന് വിശ്വസിച്ചാൽ സമസ്തന്റെ വാദപ്രകാരം ഈ പാട്ടിന് എന്താ പ്രശ്നം? അത് ഒന്നുകിൽ ഈ പാട്ട് അംഗീകരിക്കണം, അല്ലെങ്കിൽ ഈ വാദം തെറ്റാണ്, അബദ്ധമാണ് എന്ന് തിരിച്ചറിഞ്ഞ് അത് തിരുത്തി സമൂഹത്തോട് മാപ്പ് പറഞ്ഞ് തൗഹീദിലേക്ക് സമൂഹത്തെ ക്ഷണിക്കാൻ തയ്യാറാകണമെന്നാണ് ഒന്നാമത്തെ ചോദ്യമായി നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനുള്ളത്. സഹോദരന്മാരെ, ഈ അപകടം പിടിച്ച വാദം വഴി ഇവർ എന്തെല്ലാം പറഞ്ഞു വെച്ചു എന്നറിയോ? ഏത് മഹാന്മാരെയും ലോകത്തിന്റെ ഏത് കോണിൽ വെച്ചും ഏത് ഭാഷയിലും വിളിക്കാം, ഏത് ആവശ്യത്തിനും വിളിക്കാം, ഏത് സമയത്തും വിളിക്കാം. അവിടെ ആവശ്യം പ്രശ്നമല്ല, ദേശം പ്രശ്നമല്ല, ഭാഷ പ്രശ്നമല്ല. എപ്പ ഏത് സമയത്ത് എവിടെ നിന്ന് ആര് എന്തിനു വേണ്ടി വിളിച്ചാലും ശരി, ആ വിളിയെല്ലാം കേൾക്കുന്നവരാണവർ, ഉത്തരം ചെയ്യുന്നവരാണവർ. മാത്രവുമല്ല, അവർ ഉത്തരം ചെയ്യും, അവർ രോഗം ശിഫയാക്കും, അവർ മുറാദ് ഹാസിലാക്കും, അവർ സ്വർഗം നൽകും, അവർ നരകത്തിൽ നിന്ന് കാവൽ നൽകും, അവർ ഹിദായത്ത് നൽകും തുടങ്ങി എന്തെല്ലാം എന്തെല്ലാമാണ് മഹാന്മാരെ കുറിച്ച് രേഖപ്പെടുത്തി വെക്കുന്നത്.